നമസ്കാരം പ്രിയ പ്രേക്ഷകരെ. സംഗീതജ്ഞനാകാൻ ആഗ്രഹിച്ച് വിധിയുടെ നിയോഗത്താൽ നാടകത്തിലെത്തി, അവിടെ നിന്നും വെള്ളിത്തിരയിലെത്തി തൻ്റേതായ ഒരു ഇരിപ്പിടം കണ്ടെത്തിയ ഒരു അനശ്വര പ്രതിഭയാണ് ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത്. മറ്റാരുമല്ല, നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Oduvil Unnikrishnan. അജിത് കുമാർ വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Oduvil വീട്ടിൽ പാറുക്കുട്ടി കൃഷ്ണമേനോൻ ദമ്പതികളുടെ മകനായി 1944 ഫെബ്രുവരി 13-നാണ് അദ്ദേഹം ജനിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ വടക്കാഞ്ചേരിയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ അവിടുത്തെ സ്കൂളിൽ, വടക്കാഞ്ചേരി സ്കൂളിലാണ് അദ്ദേഹം പഠിക്കുന്നത്. 10ാം ക്ലാസ് വരെ അവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ പഠിക്കുന്ന കാലത്ത് തന്നെ ഇദ്ദേഹത്തിന്റെ മനസ്സിലുള്ള ഒരു ആഗ്രഹം നല്ലൊരു സംഗീതജ്ഞനായി അറിയപ്പെടണം എന്നതായിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ക്ലാസ് കഴിഞ്ഞ് അദ്ദേഹം ധാരാളം കൂട്ടുകാരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ മുമ്പിൽ ഇരുന്ന് ഗാനങ്ങൾ ആലപിക്കുക, അത് കച്ചേരി ആലപിക്കുക, കീർത്തനങ്ങൾ ആലപിക്കുക, ഇതൊക്കെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന വിനോദം. എങ്ങനെയെങ്കിലും ഒരു സംഗീതജ്ഞനായി അറിയപ്പെടണം, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു മോഹം. അങ്ങനെ ഇരിക്കെ ഇദ്ദേഹത്തിന് പിന്നീട് ആ അവസരം ലഭിക്കുന്നില്ല. അപ്പൊ അതിനു മുമ്പ് ഇദ്ദേഹം വേറൊരു കാര്യം ചെയ്യുന്നുണ്ട്. വാസുദേവ പണിക്കരുടെ കീഴിൽ, കലാമണ്ഡലം വാസുദേവ പണിക്കരുടെ കീഴിൽ സംഗീതം അഭ്യസിച്ചു. അപ്പൊ അത് അഭ്യസിക്കാൻ മെയിൻ കാരണം ഈ സംഗീതജ്ഞനാകാൻ വേണ്ടിയാണ്. അപ്പൊ വീട്ടിൽ അച്ഛനൊക്കെ എതിർപ്പുണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഒടുവിലെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ വീട്ടുപേരാണ് കേട്ടോ, Oduvil Unnikrishnan എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇദ്ദേഹത്തിന്റെ അമ്മാവന്മാരെല്ലാം പ്രശസ്തരായ കവികളായിരുന്നു. അങ്ങനെ ഒരു കലാപാരമ്പര്യമുള്ള കുടുംബത്തിൽ തന്നെയാണ് ഇദ്ദേഹം ജനിച്ചത്. പക്ഷെ തനിക്ക് പാട്ടിന്റെ അവസരങ്ങളും കിട്ടാതെ വന്നപ്പോൾ, ആ വേദികൾ കിട്ടാതെ വന്നപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ഇനി എന്ത് വേണം, അങ്ങനെ ഇരിക്കുക. അങ്ങനെയാണ് അദ്ദേഹം നാടകത്തിലോട്ട് തിരിയുന്നത്. അങ്ങനെ നാടകത്തിൽ അഭിനയിക്കാൻ പോവുകയാണ്. അപ്പൊ KPSCയുടെ നാടകങ്ങളിൽ അഭിനയിക്കാൻ അവസരം കിട്ടി. ആദ്യം അഭിനയിക്കുന്നത് ചെറുകാടിന്റെ നമ്മളൊന്ന നാടകത്തിലാണ്. അപ്പൊ ആ നാടകത്തിലെ അഭിനയം കണ്ടിട്ടാണ് KPSCക്കാർ അദ്ദേഹത്തെ വിളിക്കുന്നത്. KPSCയിൽ ചെന്നപ്പോൾ അദ്ദേഹത്തിന് ജൈത്രയാത്രയായിരുന്നു. കാരണം KPSC ധാരാളം നാടകങ്ങൾ അവതരിപ്പിക്കുന്ന ഒരു ട്രൂപ്പാണ്, കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ട്രൂപ്പാണ്. അപ്പോൾ അദ്ദേഹത്തിന് ധാരാളം അവസരങ്ങൾ കിട്ടി. ഈ കിട്ടിയ അവസരങ്ങൾ കൂടുതലും അദ്ദേഹത്തിന് കാരണവര്, അതല്ലെങ്കിൽ ഒരു കാര്യസ്ഥൻ, വക്കീല്, അങ്ങനെ ഹാസ്യം രസപ്രധാനമായ കഥാപാത്രങ്ങളാണ് കൂടുതൽ കിട്ടിയത്. പിന്നെ കുറച്ച് ക്യാരക്ടർ വേഷങ്ങളും കിട്ടി. പക്ഷെ അവിടെയെല്ലാം ഈ നാടകരംഗത്ത് ഉള്ള എല്ലാവർക്കും ഇദ്ദേഹത്തിന് ഉണ്ണിയേട്ടൻ പറയുന്ന ബഹുമാനമായിരുന്നു. അതിന്റെ പ്രധാന കാരണം ഒന്ന് അദ്ദേഹത്തിന്റെ സ്വഭാവ വിശേഷം, രണ്ടാമത് അദ്ദേഹത്തിന്റെ ആ പ്രകടനം. അദ്ദേഹം അഭിനയിക്കുന്നതെന്ന് തോന്നുന്നില്ല. അവിടെ സ്റ്റേജിലാണെങ്കിലും അദ്ദേഹം അഭിനയിച്ചാൽ ഒറിജിനാലിറ്റി, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു മുഖമുദ്ര.
1970 പ്രതിഭാധനനായ PN Menon സംവിധാനം ചെയ്ത ദർശനം എന്ന ചിത്രം, അതിലാണ് ആദ്യമായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നത്. രണ്ടാമത് കിട്ടിയ ചിത്രമാണ് ചെണ്ട. അത് മധു നായകനായ എ വിൻസെന്റ് സംവിധാനം ചെയ്ത ചെണ്ട. ആ ചെണ്ട എന്ന ചിത്രത്തിലാണ് അദ്ദേഹം കൂടുതൽ ശ്രദ്ധേയനായത്. അതിൽ ആ സിനിമ കണ്ടവരാരും മറക്കില്ല മധുവിന് വന്ന് വഴിയോദിക്കുന്നതും അപ്പൊ ഇദ്ദേഹം മധുവിന് വഴി പറഞ്ഞു കൊടുക്കുന്നതും ഹാസ്യാത്മകമായ രീതിയിൽ ആ വഴി പറയുന്നതൊക്കെ നമുക്ക് അദ്ദേഹം പറയുന്ന സ്ഥലം തന്നെയാണ് ഇദ്ദേഹം നിൽക്കുന്നത്. ആ രീതിയിലുള്ളൊരു കഥാപാത്രമാണ്. അതിൽ തന്നെ അദ്ദേഹം ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് വരുന്നത് ഗുരുവായൂർ കേശവനാണ് കൂടുതൽ ശ്രദ്ധേയമാണ്. ആ സത്യത്തിൽ ഒരു ബ്രേക്കായ ചിത്രമാണെന്ന് പറയാം ഗുരുവായൂർ കേശവൻ. അതിൽ പാപ്പാനായിട്ടാണ് വേഷമിട്ടിരിക്കുന്നത്. അടൂർ ഭാസി ഒന്നാം പാപ്പാനായിരുന്നല്ലോ. അതിൽ അദ്ദേഹം നല്ലൊരു അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെച്ചു. പിന്നീട് കിട്ടുന്ന ശ്രദ്ധേയമായ ബ്രേക്കായ ഒരു ചിത്രം എന്ന് പറയാൻ ശരപഞ്ചരം. ശരപഞ്ചരത്തിലെ സാമി എന്ന ഒരു കഥാപാത്രം, അത് നമുക്ക് ഇപ്പോഴും ആ സിനിമ കണ്ടവരാരും മറക്കില്ല. വളരെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമായിരുന്നു ശരപഞ്ചരത്തിലെ സാമി. പിന്നീട് ഇദ്ദേഹത്തിന് തിരിഞ്ഞു നോക്കണമെന്നില്ല, കാരണം അടിക്കടി കഥാപാത്രങ്ങൾ ധാരാളം കിട്ടിക്കൊണ്ടിരുന്നു. പക്ഷേ ഈ കഥാപാത്രങ്ങളെല്ലാം കിട്ടാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹം മദ്രാസിൽ കോടമ്പാക്കത്ത് പോയി ധാരാളം പട്ടിണിയും ബുദ്ധിമുട്ടുകളും അനുഭവിച്ചതിന് ശേഷമാണ്. അത് അദ്ദേഹത്തിന്റെ ഓർമ്മക്കുറിപ്പിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഈ സിനിമയെല്ലാം കിട്ടുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാതെ വളരെ വിഷമിച്ചു ആ ലോഡ്ജിൽ താമസിക്കുന്ന കാലത്താണ് ഈ ഡയറക്ടറുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. രാവിലെ തൊട്ട് ഓരോ ഡയറക്ടറുടെ ചെല്ലും, എനിക്ക് ചെറിയ വേഷം വേണം, വേഷം വേണം, പക്ഷെ അവർ കൊടുക്കാന്ന് പറയും. അങ്ങനെ കുറെ കാലം താമസിച്ച് കഷ്ടപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഈ ഇന്ന് കാണുന്ന ഈ അവസരങ്ങളെല്ലാം ഉണ്ടായത്. അപ്പോൾ അദ്ദേഹം എപ്പോഴും പുതിയതായിട്ട് വരുന്ന ആൾക്കാരോട് പറയും, മോനെ കഷ്ടപ്പെടാതെ ഒന്നും നടക്കില്ല, സിനിമയിലല്ല നാടകത്തിലല്ല എന്തിൽ വന്നാലും നമുക്ക് ഒരു ഭൂതകാലം ഉണ്ടാകും കഷ്ടപ്പാടിന്റെ, അതിനുശേഷമേ നമുക്കൊരു സുഖം ലഭിക്കുമെന്ന് എല്ലാവരോടും അദ്ദേഹം സ്നേഹബുദ്ധിയ ഉപദേശിക്കുമായിരുന്നു. MT Vasudevan Nair തിരക്കഥയും എഴുതി സംവിധാനം ചെയ്ത ഒരു ചിത്രമാണ് ഒരു ചെറു പുഞ്ചിരി. ആ ചിത്രം നിർമ്മിച്ചത് ജോൺ പോൾ ആയിരുന്നു. അപ്പോൾ ജോൺ പോളുമായിട്ട് ഇദ്ദേഹത്തിന് വളരെ അടുത്ത സൗഹൃദമുണ്ട്. അങ്ങനെ ഒരു ചെറുപുഞ്ചിരിയിലെ നായകനായിട്ട് അഭിനയിക്കുകയാണ് Oduvil Unnikrishnan. ആ ചിത്രത്തിലൊരു പ്രായമുള്ള കഥാപാത്രമാണ്, പക്ഷെ അത് അദ്ദേഹം വളരെ തന്മയത്തോടെ അഭിനയിച്ചു. അതിൽ ആ സിനിമയിലെ ഒരു രംഗം ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് കണ്ടതാണ് എൻ്റെ മനസ്സിലുള്ളത്. അദ്ദേഹം ഊണ് കഴിക്കുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ ഭാര്യയോട് പറയുന്നുണ്ട്, പായസം സ്വല്പം കൂടി ഒഴിച്ചോളൂ, പാൽപ്പായസമല്ലേ. പക്ഷെ ഇത് ആ പുള്ളി ആ ഇലയിലിരുന്നുള്ള ആ ആഹാരം കഴിക്കണ കാണുമ്പോൾ സത്യത്തിൽ കാണികളായ നമുക്ക് ആഹാരം കഴിക്കുന്ന ഒരു പ്രതീതി തോന്നി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ നാച്ചുറാലിറ്റി. അപ്പൊ നമുക്ക് അദ്ദേഹം അത് കഴിഞ്ഞ് ഈ ഭക്ഷണം കഴിഞ്ഞിട്ട് അദ്ദേഹം എമ്പക്കം വിടുമ്പോൾ നമ്മുടെ വയറ് നിറഞ്ഞ പോലെ നമുക്ക് തോന്നിയിരിക്കുന്നു. കാരണം അതാണ് അദ്ദേഹത്തിന്റെ മുഖത്തുള്ള ഭാവമാറ്റങ്ങൾ, ഒറിജിനാലിറ്റി അതാണ്. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പോയി കിടക്കുന്നു, അത് മരിക്കുന്നതാണ്. അങ്ങനെ ആ ഭക്ഷണം കഴിഞ്ഞ പുള്ളി മരിക്കുന്നതായിട്ടാണ് സിനിമയിൽ കാണുന്നത്. അതായിരുന്നു അദ്ദേഹത്തിന്റെ നായക വേഷം ആദ്യത്തെ.
പിന്നീട് കാളിയപ്പൻ എന്നൊരു കഥാപാത്രമായിട്ട് അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്, ഒരു ആരാച്ചാരായിട്ട്. അതിന്റെ ആ ചിത്രത്തിന്റെ പേര് നിഴൽക്കൂത്ത്. അതും വളരെ നല്ല നിലവാരം പുലർത്തിയ ഒരു ചിത്രം തന്നെയായിരുന്നു. അതിലും നായകവേഷം തന്നെയായിരുന്നു. 1995, 1996 ഈ വർഷങ്ങളിൽ അദ്ദേഹത്തിന് മികച്ച സഹനടനുള്ള അവാർഡുകൾ ലഭിക്കുകയാണ്. അത് കഥാപുരുഷനും തൂവൽ കൊട്ടാരവും, ആ രണ്ട് ചിത്രത്തിനാണ് ആ അവാർഡുകൾ ലഭിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം എന്തായിരുന്നു വെച്ചാൽ ഒരു സംഗീതജ്ഞനായി വെള്ളിത്തിരയിൽ അഭിനയിക്കണമെന്നൊരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. യഥാർത്ഥ ജീവിതത്തിൽ പറ്റിയില്ലെങ്കിലും ഒരു മുഴുനീള കഥാപാത്രമായി വെള്ളിത്തിരയിൽ വരണമെന്നുണ്ടായിരുന്നു. ആ ആഗ്രഹം അദ്ദേഹം പലരോടും പറഞ്ഞിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് സാധിച്ചില്ല എന്നുള്ളതാണ് സത്യം. 4 പതിറ്റാണ്ടോളം സിനിമയിൽ നിറഞ്ഞു നിന്നു. അതിനിടയിൽ ധാരാളം മനുഷ്യഗന്ധമുള്ള ധാരാളം കഥാപാത്രങ്ങളും കൈകാര്യം ചെയ്തു. പക്ഷെ ഇവിടെയെല്ലാം ഒരു പ്രത്യേകത നമുക്ക് കാണുന്നത്, ഇദ്ദേഹം എടുത്ത ഏത് കഥാപാത്രമാണെങ്കിലും അതിലൊന്നും ആ കഥാപാത്രത്തെ അല്ലാതെ Oduvil ഉണ്ണികൃഷ്ണനെ നമുക്ക് കാണുവാൻ സാധിക്കില്ലായിരുന്നു. അതായിരുന്നു Oduvil ഉണ്ണികൃഷ്ണന്റെ ഒരു പ്രത്യേകത. അദ്ദേഹത്തിന്റെ അഭിനയത്തിന്റെ നമുക്ക് തോന്നിയ ഒരു ആകർഷണീയതാണ്. ആറാം തമ്പുരാനിലെ കൃഷ്ണവർമ്മ തമ്പുരാൻ, മഴവിൽ കാവടിയിലെ ചെത്തുകാരൻ, CID മ്യൂസിയിലെ ദിലീപിന്റെ അച്ഛന്റെ വേഷം, അത് ഒരു പോലീസുകാരനായിട്ടായിരുന്നു. ദേവാസുരത്തിലെ perigodan, മലയാളികളുടെ മനസ്സിൽ ഇന്നും ആ കഥാപാത്രമുണ്ട്. അദ്ദേഹം ആ പാട്ട് പാടുന്ന രംഗം, അത് തന്നെയല്ല അദ്ദേഹത്തിന് ഒരു ഡയലോഗുണ്ട്, കിടന്നു പോയെന്ന് ഞാൻ വിശ്വസിക്കില്ലടോ. എന്ത് പ്രകടനമാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്! എത്രയോ നമ്മുടെ ഹൃദ്യമായ ഒരു പ്രകടനം. കാരണം കുറച്ചു നേരമേ ഉള്ളെങ്കിലും സിനിമ മുഴുവൻ അദ്ദേഹം നിറഞ്ഞു നിൽക്കുകയാണ്. അതുപോലെ മാട്ടുപ്പെട്ടി മച്ചാനിലെ ആ കഥാപാത്രവും വളരെ വിജയിച്ചതാണ്. ശ്രീകൃഷ്ണപുരത്തെ നക്ഷത്രത്തിളക്കത്തിലെ കഥാപാത്രവും ഗംഭീരമായിരുന്നു. മഴവിൽ കാവടിയിലെ ചെത്തുകാരൻ, സേതുരാമയ്യർ CBIയിലെ അടിയോടി, സത്യനന്തിക്കാടിന്റെ ചിത്രങ്ങളിലധികവും അദ്ദേഹം നിറഞ്ഞു നിന്നു. നല്ല നല്ല കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് കൂടുതൽ കിട്ടിയത് സത്യനന്തിക്കാടിന്റെ ചിത്രത്തിലായിരുന്നു. രസതന്ത്രമായിരുന്നു അദ്ദേഹം ഏറ്റവും അവസാനമായി അഭിനയിച്ചത്. 2006 മെയ് 27-ന് അദ്ദേഹം അരങ്ങൊഴിഞ്ഞു.